എല്ലാ ഞായറാഴ്ചത്തെയും പോലെ ഞാൻ നല്ല മടിച്ചായിട്ട് തന്നെയാണ് ഇന്നും എഴുന്നേറ്റിട്ടുള്ളത്. അതൊരു ഞായറാഴ്ചത്തെ മാത്രം പ്രത്യേകതയാണ് കേട്ടോ. തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ എണീക്കണമല്ലോ, ഇതുമുന്നെ സ്കൂൾക്ക് പറഞ്ഞേക്കണം, മദ്രസക്ക് പറഞ്ഞേക്കണം, യൂണിഫോം തപ്പിത്താണ് അയൺ ചെയ്ത് വെക്കണം, ഇങ്ങനെ തകൃതിയായിട്ടുള്ള പരിപാടികളുണ്ടാവും. ഞായറാഴ്ച പിന്നെ ഒരു കൂളായിട്ടുള്ള ദിവസമാണ്. ഇന്ന് അങ്ങനത്തെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇതും മോനെ മദ്രസക്ക് അങ്ങോട്ട് പറഞ്ഞയച്ച് വീണ്ടും ഒരു കിടത്താണ്. പിന്നെ ഹസ്ബൻഡും പിന്നെ വലിയ മൈൻഡൊന്നും ചെയ്യാറില്ല കേട്ടോ. മൂപ്പര് രാവിലെ എണീറ്റ് പിന്നെ അങ്ങനെ വീണ്ടും ഉറങ്ങുന്ന ടൈപ്പൊന്നല്ല. എൻ്റെ അത്ര മടിച്ചല്ല. എനിക്കൊരു പത്ത് മണി വരെ പന്ത്രണ്ട് മണി വരെ അങ്ങനെയൊക്കെ കിടന്നുറങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് ഞാൻ കൂടുതൽ sunday ആണ് ചെയ്യാറുള്ളത്. ശനിയാഴ്ച ചിലപ്പോൾ പറ്റുള്ളൂ, ശനിയാഴ്ച ചിലപ്പോൾ സ്കൂളുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും. ഞായറാഴ്ചയാണ് ഞാനതിന് തിരഞ്ഞെടുത്ത ആ ഒരു ദിവസം. ആഴ്ചയിൽ അഞ്ച് ആറ് ദിവസം നമ്മളങ്ങനെ സ്പീഡ് എല്ലാ കാര്യങ്ങളൊക്കെ തിരക്കുള്ള ദിവസമായിട്ട് ഒരാഴ്ച നമുക്ക് ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാകുമ്പോൾ അതൊരു ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിവസമാവും. അപ്പം ഞാനതാ പതിവ് പോലെ തന്നെ എണീറ്റ് വന്ന് വെള്ളമൊക്കെ കുടിച്ചിരിക്കുകയാണ്. മൂപ്പര് രാവിലെ ഒരു നല്ലൊരു കട്ടൻ ചായയും പിന്നെ പഴമൊക്കെ കഴിച്ചിട്ട് ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ഒരു പ്രത്യേക സമാധാനമുണ്ട്. ഇന്നലെ നമ്മൾ പിന്നെ കടയിൽ പോയിട്ടുണ്ടായിരുന്നു, കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. ഒരു ഒരു രണ്ടാഴ്ചക്കുള്ള രണ്ടാഴ്ചക്കില്ല, അത്യാവശ്യം പച്ചക്കറി മാത്രം ഒരാഴ്ചക്ക് ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഒരു ഒരു മാസം പോകാനുള്ള പച്ചരി, പഞ്ചസാര, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസുകൾ, വെളിച്ചെണ്ണ, ഓയിൽ ഇങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നോമ്പ് ആവാനാകുമ്പം ഒന്ന് നോമ്പിൻ്റെ തലേന്ന് പോയിട്ട് കുറച്ചും കൂടി ഐറ്റംസൊക്കെ വാങ്ങാമെന്ന് കരുതി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ അവിടുന്ന് ഒരു ഹാഫ് കുക്ക്ഡ് പൊറാട്ട പാക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇങ്ങനെ പോകുമ്പോൾ മാത്രം വാങ്ങാറുള്ളൂ കേട്ടോ. അങ്ങനെ പൊറാട്ട എപ്പോഴും കഴിക്കണത് നല്ലതല്ലല്ലോ അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ എപ്പോഴെങ്കിലും നമുക്ക് പിന്നെ രാവിലെയൊക്കെ എണീക്കാൻ മടിയുള്ള സമയത്തോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തിരക്ക് എങ്ങനെയെങ്കിലും നേരം വൈകുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ കരുതിയിട്ടൊരു പാക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനധികം ഡേറ്റ് ഇല്ല, പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കണം എന്നുള്ളതുള്ളതുകൊണ്ട് പിന്നെ ഞാൻ ഇന്നലെ ഉണ്ടാക്കി. പിന്നെ ഇന്നലത്തെ മീൻകറി ഇതവിടെ കണ്ട സെറ്റായി കിടപ്പുണ്ട്. നല്ലോണം ഒന്നും കൂടി പൊള മുളക് പൊടി മീ ഇങ്ങനെ പുളിയൊക്കെ പിടിച്ച് മീൻകറി ഒന്നും കൂടി അടിപൊളി ടേസ്റ്റിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊറാട്ട ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതുമൂന്ന് രണ്ടെണ്ണം, പിന്നെ എൻ്റെ ഹസ്ബൻഡിന് രണ്ടെണ്ണം, അത് പിന്നെ എക്സ്ട്രാ ഒന്നും ഞാൻ ചൂടാക്കി. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിലോ എന്ന് കരുതിയിട്ട് അങ്ങനെ അഞ്ചെണ്ണമാണ് ഞാൻ ചൂടാക്കിയിട്ടുള്ള. പാക്കിലുള്ളത് പത്തെണ്ണമാണ് കേട്ടോ. പത്തെണ്ണം അല്ല കേട്ടോ, പതിനൊന്നെണ്ണം ഉണ്ട്. കാരണം ഇന്നലെ അഞ്ചെണ്ണം ചൂടാക്കി, ബാക്കി ആറെണ്ണം അതിലുണ്ട്. ആ പതിനൊന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനതൊക്കെ ചൂടാക്കി. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചായ ഒന്ന് ചൂടാറിക്കോട്ടെ എന്ന് കരുതി ആദ്യം തന്നെ ചായ അവിടെ തിളപ്പിച്ച് വെച്ചു. ഫ്ലാസ്കിലേക്കൊന്നും പാർന്ന് വെച്ചിട്ടില്ല ഇന്ന്, അല്ലെങ്കിൽ രാവിലത്തെ ആദ്യത്തെ പരിപാടി ഫ്ലാസ്കിക്ക് വെള്ളം പാരുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നല്ലോണം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഫ്ലാസ്കിക്ക് പാരാൻ നിൽക്കാതെ വേഗം ചായ ഉണ്ടാക്കി ചൂടാ ഒന്ന് ചൂടാറിക്കോട്ടെ എന്ന് കരുതി അങ്ങനെ ബാക്കിയുള്ള മീൻകറി ഒന്ന് ചൂടാക്കി, പിന്നെ പൊറാട്ട ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ കഴിക്കാൻ കുറച്ച് കുറച്ച് നേരം വെക്കാനൊന്നും പറ്റുന്നില്ല, എനിക്കെന്താ അറിയില്ല. പിന്നെ അപ്പൊക്കിന് ഭയങ്കര പിന്നെ ഹാർഡാണ്, പിന്നെ പിടിച്ച് വലിച്ചിട്ട് കിട്ടണില്ല, പിന്നെ ഭയങ്കര കഴിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ചൂടോട് കൂടി തന്നെ ഞാനും ചുട്ടിട്ട് ഒന്ന് ജസ്റ്റ് കൈ കൊണ്ട് നമ്മൾ ഈ പൊറോട്ടയൊക്കെ അടിച്ചു കൊടുക്കൂല, അങ്ങനെ അടിച്ചു കൊടുത്ത് ഒന്ന് സെറ്റാക്കിയപ്പം അപ്പോൾ കഴിക്കാൻ അടിപൊളിയാണ്. എന്തായാലും ഉപ്പച്ചിക്കും ഉമ്മാക്കും ഇതുമുന്നൊക്കെ അതെടുത്ത് കൊട്ടി കൊടുത്തിട്ട് പിന്നെ ഞാൻ നല്ലൊരു കോപ്പ ചുടുവെള്ളമൊക്കെ കുടിച്ചിരിക്കുകയാണ്. എപ്പോഴും എണീറ്റതുകൊണ്ട് തന്നെ എനിക്കപ്പോൾ കഴിക്കാനൊന്നും തോന്നിയില്ല. അപ്പോൾ ഇന്നലെയൊക്കെ എനിക്ക് ഒരുപാട് കമൻറ്റ് ഉണ്ട് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറേ തിരക്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ദിവസമൊക്കെ ആകുമ്പോഴാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ നിൽക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ എന്താ എന്നാലും എനിക്കൊരു പന്ത്രണ്ട് മണി ആവണം രാവിലെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എനിക്ക് തീരെ പറ്റൂല കേട്ടോ. ഇനിയിപ്പോൾ മഞ്ചേരി പോവുകയാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. തുത്തൊക്കെ രാവിലെ എണീറ്റ് അപ്പോൾ ഒക്കെ ചായയും കടിയൊക്കെ കിട്ടണം. അവൾക്കാണെങ്കിൽ ദോശയൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം അമ്മ ദോശയൊക്കെ ഞങ്ങൾ വരുന്ന പ്രമാണിച്ച് ദോശയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ഓൾ എണീറ്റ് വന്നാൽ അത് കഴിക്കും. പക്ഷെ ഞാൻ അതിനൊന്നും നിൽക്കൂല. എനിക്കൊരു പന്ത്രണ്ട് മണി കഴിയാതെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ കഴി കഴിയാറില്ല. അപ്പം ഞാൻ എത്ര കുറേ നോക്കിയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പറഞ്ഞു കേട്ടിട്ട്. പിന്നെ മുട്ടയൊക്കെ രാവിലെ പത്തണിക്ക് കഴിക്കാം എന്നൊക്കെ കരുതിയിട്ട് മുട്ട പുഴുങ്ങി വെക്കാറുണ്ട്. പക്ഷെ എനിക്ക് പറ്റാറില്ല. ഞാൻ ചായ കുടിച്ച് അങ്ങനെ പോകും. ഇന്ന് ചായയും കുടിച്ചിട്ടില്ല, നല്ലൊരു കോപ്പ വെള്ളം കുടിച്ചു. പിന്നെ ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നൊരു അരമണിക്കൂർ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു നമ്മുടെ സ്റ്റിച്ചിങ് ചാനൽ ഇടാനുള്ള ഡ്രസ്സിൻ്റെ ആണ്. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തയ്ച്ചിട്ട് വേഗം വരാമെന്ന് കരുതി. അപ്പോൾ പോണതിന് മുന്നായിട്ട് ഞാൻ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ട് പോയതിന് ഫ്രീസറിലായിരുന്നു, നല്ല ഉറച്ച് കിടപ്പായിരുന്നു. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ടിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു അരമണിക്കൂർ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതുമൂലൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് പിന്നെ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ അപ്ലോഡ് ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം താ ഞാൻ കിച്ചണിലേക്ക് എത്തി. ചിക്കൻ അപ്പോക്കിന് വെള്ളമൊക്കെ നല്ല പിന്നെ കട്ടക്കട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള ഉള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ് ഒക്കെ തോല് കളഞ്ഞു. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ കുറച്ചെടുത്തിട്ടുള്ളൂ. ഇന്നൊക്കെ മാത്രം കുറച്ചെടുത്തിട്ട് ഞാൻ ചതക്കാണ്. നന്നായിട്ട് കഴുകിയിട്ട് അതവിടെ ചതക്കുന്നുണ്ട്. അപ്പോൾ അത് ചതക്കിയതിന് ശേഷം ഞാൻ ഉള്ളി അരിയാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളെ കട്ടിംഗ് ബോർഡൊക്കെ എടുത്ത് ഉള്ളി അരിഞ്ഞ് റെഡിയാക്കാൻ കരുതി. അപ്പോൾ രാവിലെ ഇങ്ങനെ പിന്നെ പൊറോട്ടയും മീൻ കറിയൊക്കെ ആകുമ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ചിക്കൻ കറിയും നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ അടിപൊളിയാണ്. ഞങ്ങൾ മൂന്നാൾ മാത്രമുള്ളൊരു സൺഡേ ആണ്. കുറേ ആയി ഇങ്ങനെ മൂന്നാൾ മാത്രമായിട്ടുള്ളൊരു ഞായറാഴ്ചയൊക്കെ വന്നിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. ഒന്നില്ലെങ്കിൽ മോളുണ്ടാവും, ഐറൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ നീ നീനുട്ടി ഉണ്ടാവും. ആരും ഇല്ലാത്ത ഞങ്ങൾ മൂന്നാൾ മാത്രമുള്ള ഒരു സൺഡേ ആണ് ഇന്ന്. അപ്പോൾ ഞാൻ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഐറൂസിനെയാണ് ഇപ്പോൾ കാര്യമായിട്ട് എനിക്ക് ഓർമ്മ വരിക കേട്ടോ. ഓന് ഭയങ്കര ഇഷ്ടമാണ് നെയ്ച്ചോറ്. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് ചിക്കൻ എടുത്തിട്ട് കഴുകിയിട്ട് ചോറിൽ കുഴച്ച് കൊടുക്കും. അപ്പോൾ ഓന് കുറേ എരിവുണ്ടാവും ചെയ്യും. എന്നാൽ ചിക്കൻ്റെ ടേസ്റ്റ് അങ്ങനെയൊക്കെയാണ് ഓൻ കഴിക്കാറുള്ളത്. പിന്നെ പപ്പടം കൊടുക്കും. അപ്പോൾ ഓന് പപ്പടം കൊടുത്ത് കൊടുത്ത് ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും പപ്പടം ഇല്ലെങ്കിൽ അതും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓന് ശീലാക്കിയിട്ട് ഞാനങ്ങനെ വാങ്ങാറില്ല. ഓനും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൊടുത്ത് അങ്ങനെ ശീലമായതാണ് കേട്ടോ. ചോറ് പപ്പടം കുഴക്കുമ്പോൾ കഴിക്കും. പക്ഷേ മക്കൾക്ക് അങ്ങനെ പപ്പടം കൊടുക്കാൻ പാടില്ല എന്നൊക്കെ അറിയാം. പക്ഷേ ഇവിടുന്ന് മാത്രമാണ് കൊടുക്കാറുള്ളത്. ഓള് അവിടുന്ന് അങ്ങനെ പപ്പടമൊന്നും കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഓനൊരു രസത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്ത് ശീലമായതാണ്. ഇപ്പോൾ എല്ലാവർക്കും അത് ശീലമായി. ഇപ്പോൾ എല്ലാവർക്കും ചോറ് കഴിക്കാതിരിക്കുമ്പോൾ പപ്പടം അമ്മച്ചിയെ ചോദിക്കും. പ്രഷറുള്ള എൻ്റെ കെട്ടിയവന് വരെ ഇപ്പോൾ പപ്പടം വേണം. മൂപ്പര് ആദ്യമൊന്നും പപ്പടത്ത് നമുക്ക് നോക്കാറേ ഉണ്ടായിരുന്നില്ല, അത് കഴിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് ഐറൂസിനൊപ്പം തിന്ന് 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 ഇപ്പം മൂപ്പർക്കും കിട്ടണം പപ്പടം. എന്തായാലും ഞാൻ ചിക്കൻ കറിക്കുള്ള ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ഇതും അതേപോലെ ഉരുളക്കിഴങ്ങും ഞാൻ ഐറൂസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി ശീലമായതാണ് കേട്ടോ. ഓനിങ്ങനെ ഉരുളക്കിഴങ്ങ് കുറച്ച് വലിയതായിട്ട് കട്ട് ചെയ്ത് ഞാൻ ചിക്കൻ കറീൻ്റെ ഒപ്പം വേവിച്ചാൽ അത് മാത്രം കോരിയിട്ട് കഴുകിയിട്ട് ചോറിൽ കുഴച്ച് കൊടുക്കും. അപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ വെച്ച് വെച്ച് ഇപ്പോൾ ഞാൻ ചിക്കൻ കറിയിൽ ഉരുളക്കിഴങ്ങ് ഇടാറ്. അതൊക്കെ ഇതുമൂന്ന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓന് കൊടുക്കുമ്പോൾ ഇതും എന്ത് ചെയ്യും, ഓന് എല്ലാം കൂടെ ഐറൂന് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഓള് ആദ്യം തന്നെ മൂന്നാല് കഷ്ണം എടുത്തു വെക്കും ഓക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഓള് കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. അപ്പം മല്ലിപ്പൊടി കുറച്ച് കൂടുതലാണ് ഇട്ടിട്ടുണ്ട്. ഈ ചിക്കൻ കറി നമുക്ക് നാളെ രാവിലേക്ക് വരെ കിട്ടണം. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിക്കുള്ള കറിയായിട്ട് വരെ നമ്മുടെ ചിക്കൻ കറി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നീട്ടി അങ്ങോട്ട് ഉണ്ടാക്കണം. അപ്പോൾ മല്ലിപ്പൊടി ഇടുമ്പോൾ നമുക്ക് കുറച്ചൊരു കുറുന്നനെ കിട്ടുമല്ലോ അല്ലേ. അപ്പോൾ അതിന് ഞാൻ കുറച്ച് കൂടുതൽ തന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ചിക്കൻ മസാലയൊക്കെ ഇന്നലെ പോയപ്പോൾ വാങ്ങിയതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒക്കെ ഇന്നലെ പോയപ്പോൾ വാങ്ങി രണ്ട് പാക്ക് രണ്ട് പാക്കേജൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചമണം പോണ വരെ വഴറ്റി വഴറ്റി എടുത്തു. പിന്നെ അത് നമ്മൾ കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ കഴുകി വെച്ച ചിക്കന് ഫുള്ളാണ്ട് ഇട്ടു. ഞാൻ നമുക്ക് നാളെ രാവിലെ ഇതന്നെ വേണം. അങ്ങനെ ഇതാ തിളച്ച് ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ കരണ്ടടുപ്പമ്മിൽ അത് ഒന്ന് തിളച്ച് വന്നു. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ചൂടുവെള്ളം പാർന്നാൽ നമുക്ക് ആ ടേസ്റ്റ് പോവാതെ കിട്ടും. പച്ചവെള്ളം പാർന്നിനെങ്ങാണ് തണുത്ത വെള്ളം പാർന്നിനെങ്ങാണ് ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ ഈ ചിക്കൻ കറി വാട്ടിയെടുത്ത അതിലേക്ക് ചൂടുവെള്ളം പാർന്നാൽ. എന്തായാലും അതൊക്കെ പാർന്ന് അതവിടെ തിളക്കുന്നുണ്ട്. മറ്റേ അടുപ്പത്ത് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. നമ്മളിങ്ങനെ സിമ്പിളായിട്ടുള്ള ഗീ റൈസാണ്, പെട്ടെന്ന് ഉണ്ടാക്കാറ് ഉള്ളതാണിത്. നമ്മൾ പിന്നെ നമ്മുടെ മരുമക്കളോ അല്ലെങ്കിൽ പുതിയാപ്പിള്ളാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കുന്ന രീതിയിലൊന്നല്ല കേട്ടോ. നമ്മളിവിടെ നമ്മുടെ വീട്ടിലനുസരിച്ച് വീട്ടുകാർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഒന്നാമൻ്റെ ഇതുമൂനായാലും എൻ്റെ ഹസ്ബൻഡിനായാലും ഏലക്കായി, കറാമ്പൂ ഇങ്ങനെയുള്ള നല്ല നല്ല സാധനങ്ങളൊന്നും നെയ്ച്ചോറും ഉണ്ടാകണത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സുഖമാണ്. ഞാൻ അങ്ങനത്തെ ഒന്നും ഇടാറുമില്ല കേട്ടോ. ഇച്ചിരി ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിക്കും, ഇച്ചിരി നല്ല നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഉള്ളിയാണ് വാട്ടിയെടുക്കും. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ എന്താ പറയുക, സ്പെഷ്യൽ ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷമേ കോരിയെടുക്കുള്ളൂ. കോരിയെടുത്തിട്ട് പിന്നെ നെയ്ച്ചോറിന് കോരിയെടുത്തിട്ട് മാറ്റി വെക്കും. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നെയ്ച്ചോറുണ്ടാക്കി പിന്നെ വിളമ്പാൻ നേരമാണ് നമ്മൾ ആ മൊരിഞ്ഞ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ അങ്ങനെയൊന്നല്ല. ഇതിപ്പോൾ പിന്നെ ഇവർക്ക് അങ്ങനത്തെ ഒരു നൂലാമാല ഒന്നും വേണ്ട.
അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ഇതാ ഇതുപോലെയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഗീ റൈസൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ നോമ്പൊക്കെ തുറക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുക അങ്ങനെയല്ലേ നോക്കുള്ളൂ. ഇന്ന് ഇത് പിന്നെ ഇവിടെ ഇവിടെ ആർക്കായാലും, അതായത് പിന്നെ മോളും ആയാലും നീനും ആയാലും ഒന്നും ഗ്രാമ്പൂ, പട്ട, പിന്നെ ഏലക്ക അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അതിൽ ഉണ്ടാകണ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ഗരം മസാല വാങ്ങിയിട്ട് ചെറിയൊരു ടേസ്റ്റിന് അതിലേക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കും, അത്രേ ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ ഏതായാലും ഉള്ളി നന്നായിട്ട് ഒന്ന് മുരിഞ്ഞപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് അരി കഴുകിയിട്ട് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയതിന് ശേഷം ഇതാ മൂടി വെച്ചു. ഇനി അതൊറ്റ വിസിലടിച്ചാൽ നമ്മുടെ ഗീ റൈസ് അവിടെ റെഡി. ആ സമയം ഇതാ നമ്മൾ ചിക്കൻ കറി ചെറിയ തീയിൽ അങ്ങനെ വേവുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊരു പത്ത് മിനിറ്റ് തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് അങ്ങനെ വെന്ത് വേവ് വരുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് നമുക്ക് മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇനി ഞാനിതാ നമ്മുടെ ക്യാബേജിനെയും ക്യാരറ്റിനെയാണ് നമ്മൾ ഉപ്പേരിയാക്കി എടുക്കുന്നത്. ക്യാരറ്റും ക്യാബേജും ഇവിടെ രണ്ടാണ് മിക്സാക്കി ഉപ്പേരി ഉണ്ടാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടിനും കൂടി ടേസ്റ്റ്. ക്യാരറ്റ് സെപ്പറേറ്റ് മാത്രം വെക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതായത് അത് മാത്രമായിട്ട് ക്യാബേജ് അത് മാത്രമായിട്ട് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് വലിയ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ക്യാരറ്റ് മാത്രമായിട്ട് വെക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമില്ല. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനത് പകുതി ക്യാബേജ് എടുത്തു, രണ്ട് ക്യാരറ്റ് എടുത്തു. ഇനി ഒരു വെപ്പിനും കൂടി ഉണ്ട് ക്യാബേജ്. ഞാൻ ഫ്രിഡ്ജിൽ ബാക്കിയുള്ള ഫ്രിഡ്ജിലും കൊണ്ട് വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് ഈ ഒരു മിഷ ഇതിൽ വെച്ചിട്ട് നമ്മൾ ഗ്രൈഡ് കട്ടില്ലാതെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ പുതിയതൊന്ന് വാങ്ങിയിട്ടുണ്ട്. ഞാൻ അരിയുന്ന സാധനം പുതിയതൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ അത് അത് ഒരു പിന്നെ ഇങ്ങനെ അരിയുമ്പോൾ അത് നൈസായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പഴയ തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്തായാലും അത് അരിഞ്ഞ് വെച്ചപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി റെഡിയായി. പിന്നെ അതിൻ്റെ മേൽക്ക് ഞാൻ ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ അത് ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ അത് ഉപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പ് ഞാൻ പിന്നെ വാങ്ങി, പച്ചക്കറിയൊക്കെ വാങ്ങിയ സമയത്ത് കുറച്ച് മല്ലിച്ചപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകിയിട്ടൊന്ന് നല്ല കട്ടിയുള്ള തുണിയിൽ വെച്ചിട്ട് ഉണക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് എൻ്റെ അടുത്തൊരു ടവൽ പോലെയുള്ള സംഭവം ഉണ്ട്, അപ്പോൾ അതിൽ വെച്ചിട്ട് പിന്നെ ഒന്ന് ഉണക്കിയെടുക്കും. ഉണക്കിയെടുത്തിട്ട് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ സമയത്ത് എടുക്കുന്ന സമയത്ത് കഴുകണ്ടല്ലോ. അപ്പോൾ അത് ഇതാ ലേശം ഏറ്റവും മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് നമ്മുടെ ചിക്കൻ കറി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയും ഗീ റൈസും ആയി. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച കാബേജും ക്യാരറ്റൊക്കെ ഇട്ടിട്ടൊന്ന് ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരിയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു ലഞ്ച് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതും ആണെങ്കിൽ അവിടെ നാളെ മദ്രസക്ക് പരീക്ഷ ആയതുകൊണ്ട് അവർ തകൃ തകൃതിയായിട്ട് പഠിക്കുന്നുണ്ട്. എന്നൊക്കെ അങ്ങനെ നാളെ പിന്നെ ഹിഫ്ളാണെന്ന് പറഞ്ഞിട്ട് കാണാതെ പഠിക്കലും ഓതലൊക്കെയാണ്. അപ്പോൾ ഞാനിതാ കാബേജ് ഉപ്പേരിക്ക് ഇച്ചിരി വെല്ലുള്ളിയും പച്ചമുളകും ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇട്ടെടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ആദ്യം ഇട്ട് കൊടുത്തു. അത് കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും പിന്നെ ചെറുതാക്കി നുറുക്കിയ ഇഞ്ചി ഉണ്ടായിരുന്നു, അതും മൂന്നും കൂടി ഇട്ട് കൊടുത്തു. ആ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നാക്കി ഇളക്കിയിട്ടുണ്ട് നമുക്ക് പിന്നെ കാബേജ് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് ഏറ്റവും ലാസ്റ്റ് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. ആ ഒരു ടേസ്റ്റ് ഒന്ന് കൂടി ഒന്ന് കൂടുമായിട്ട് വെന്തിട്ട് നമ്മൾ ഓഫാ തീ ഓഫാക്കാനായി നിൽക്കുമ്പോൾ ഒന്ന് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ ഒന്നുകൂടി ഒരു ടേസ്റ്റൊക്കെ ഉള്ള പോലെ എനിക്ക് തോന്നും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ അതും അതാ അവിടെ ഉപ്പൊക്കെ ഇട്ടെടുത്ത് സെറ്റ് ആവുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ ബാക്കി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക. എല്ലാം അലക്കുലത്തായി അവിടെയും ഇവിടെയൊക്കെ നിൽക്കുന്നതൊക്കെ നമുക്കൊന്ന് ഒതുക്കി പെറുക്കി വെക്കാം. ആ പരിപാടി കൂടി കഴിഞ്ഞ് ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിച്ചാൽ പാത്രം കഴുകുക, അത്രയല്ലേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കലാപരിപാടി. ഇപ്പോൾ sunday ആയതുകൊണ്ട് തന്നെ പിന്നെ എല്ലാത്തിനും ഒരു ലീവാണ് കേട്ടോ. ഞാനും ലീവ് എടുക്കും, എല്ലാവർക്കും ലീവല്ലേ, നമുക്ക് ലീവ് വേണ്ടേ. ഫുഡ് ഉണ്ടാക്കുക എന്നുള്ള പരിപാടി പരിപാടികൾ മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ ക്ലീനിങ് ഒക്കെ അടിച്ചു വാരാൻ മാത്രമേ ചെയ്യൂ, തുടക്കാനൊന്നും നിൽക്കൂല കേട്ടോ. അന്ന് ഞാനും ഫ്രീ അല്ലേ, എന്താ പറയുക, ലീവ് അങ്ങോട്ട് എടുക്കും എടുക്കും. അധികം ഞായറാഴ്ച അങ്ങനെയാണ്. പിന്നെ നമുക്ക് അത്രയും വീടൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ പിന്നെ തുടക്കാനൊക്കെ നിൽക്കുള്ളൂ. അത് കാരണം ഐറൂസ് മോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ക്ലീൻ ചെയ്യേണ്ടി വരും. ആരുമില്ല, വൃത്തികേടായിട്ടുമില്ല. ഞാൻ ക്ലീനിങ് പരിപാടിയൊന്നും ചെയ്തില്ല കേട്ടോ. നീനുട്ട് ഇതും ആണെങ്കിൽ ഓളെ നൂല് നൂലുകൊണ്ടുള്ള പരിപാടിയാണ് ഇപ്പോൾ കൂടുതൽ. അപ്പോൾ നൂലിങ്ങനെ നിലത്ത് ഉണ്ടാകുമ്പോൾ ഓളെ കൊണ്ട് തന്നെ അത് അപ്പം തന്നെ അടിച്ചു വാരിപ്പിക്കും. വേഗം അടിച്ചു വാരാൻ പറയും. അപ്പോൾ ഓൾ തന്നെ വേഗം അത് അവിടെ തന്നെ കച്ചറായോടത്തുനിന്ന് നൂലിങ്ങനെ വെട്ടി വെട്ടി ഇട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അതൊക്കെ ഒന്ന് കച്ചറായത് ഓൾ തന്നെ അടിച്ചു വാരി എടുത്തിടും. അപ്പോൾ ഞാനിവിടെ ഫുഡിൻ്റെ പിന്നെ പ്ലേറ്റൊക്കെ കൊണ്ടേക്ക് വെക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ രണ്ടാളെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എല്ലാവരും വിശന്നിരിക്കുകയായിരുന്നു. കാരണം കുറേ ലേറ്റ് ആയിട്ടുണ്ട്, രണ്ട് മണി ആവാനായിട്ടുണ്ട് കേട്ടോ. കാരണം എണീറ്റതേ പത്തര പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെയും ഇന്ന് ആർക്കും പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ കുറേ ഫോണ് തോണ്ടി കിടക്കും, ലീവല്ലേ, ആ ഫോണ് തോണ്ടി നിൽക്കും. പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. പള്ളിക്ക് നിന്ന് വന്ന് ഫുഡായോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആയിട്ടില്ല, അടങ്ങി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ പ്ലേറ്റൊക്കെ എടുത്ത് വെക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ മൂപ്പരും ഇതുമൊക്കെ ഇതാ ഓടി വന്ന് ഇരിക്കുന്നുണ്ട്. ഞാനും ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഞാൻ രണ്ട് മുട്ട പൊരിച്ചു, പിന്നെ ചിക്കൻ എടുത്തു, കാബേജും ക്യാരറ്റൊക്കെ എടുത്ത് അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡയറ്റൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ വെയിറ്റ് എന്താണെന്നറിയില്ല, സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുകയാണ്. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് എന്ന രീതിയിൽ നിൽക്കുകയാണ്. എനിക്ക് തൊണ്ണൂറ് എന്നുള്ളൊരു വെയിറ്റ് കണ്ടാൽ മതി എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ എല്ലാവരും വെയിറ്റൊക്കെ എന്തായി അവസ്ഥ എന്ന് പറയണം. ഞാൻ എന്തെങ്കിലും ഒരു തൊണ്ണൂറ്റി നാല് അല്ലെങ്കിൽ തൊണ്ണൂറ്റി മൂന്നൊക്കെ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വെയിറ്റ് കാണിക്കാത്തത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വെയിറ്റ് എത്രയാണ് എന്നൊക്കെ. അപ്പം കൂടുതൽ എന്താ പറയുക, ഒന്നും ഒരു മാറ്റമില്ലാതെ വെറുതെ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ ആയിട്ട് ഇങ്ങനെ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ ഫുഡൊക്കെ കഴിച്ച് ഇനി എല്ലാവരും അവിടെയും ഇവിടെയൊക്കെ കിടക്കുക. sunday ആയതുകൊണ്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. Bye bye.